ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു Oreo ട്രഫിളിൻ്റെ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുള്ള സ്പഞ്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 7 ഇഞ്ചിൻ്റെ മോൾഡിൽ 2 കേക്കായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ 1 കിലോ വരുന്ന ചോക്ലേറ്റ് സ്പഞ്ച് ഞാൻ 2 കേക്കായിട്ടാണ് അടിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഈ 2 കേക്കും കൂടിയിട്ട് ടോട്ടൽ ഒരു 6 ലെയർ ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു Tall cake പോലെയാണ് ഞാൻ ചെയ്തെടുക്കണത്. അങ്ങനെ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം ഈ സ്പഞ്ചൊന്ന് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കണം. ഷുഗർ സിറപ്പ് വെച്ചിട്ട് സ്പഞ്ച് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം ചോക്ലേറ്റ് ക്രീമാണ് അതിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതേപോലെ ക്രീമിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റ് ക്രീം കിട്ടും. അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. അതിന് ശേഷം ഞാൻ Oreo ഇതേപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് അധികം നൈസല്ല, കുറച്ച് തരിതരിക്കുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊടിച്ച് വെച്ചിട്ട് അതാണ് അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് Oreo കുറച്ചിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അടുത്ത ലെയറാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലാ ലെയറും വെച്ചിട്ട് നമുക്ക് കേക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അവസാനത്തെ ലെയറും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഈ കേക്ക് ടോളായതുകൊണ്ട് ഞാനിതിൽ സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ക്രം കോട്ട് ചെയ്തിട്ട് വെക്കാൻ.
അങ്ങനെ കേക്ക് ഫൈനൽ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും കറണ്ട് പോയി ഗൈസ്. എന്താ ചെയ്യുക, ലൈറ്റിൻ്റെ കുറച്ച് കുറവുണ്ട്, ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതിൽ അധികം ഡെക്കറേഷനൊന്നുമില്ല, രണ്ട് ഫ്ലവറും പിന്നെ ചോക്ലേറ്റ് ഗാർണിഷും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ട് വെറുതെ ഒരു ചെറിയ കലാപരിപാടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമായെന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. 18-ൻ്റെ ടോപ്പറും വെച്ചിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേയുടെ പേരും എഴുതിയിട്ടുണ്ട് കേട്ടോ. കൊളായോ ഇല്ലയെന്ന് നിങ്ങളെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.